ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കാബേജിൻ്റെ ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു സൈഡ് ഡിഷായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ചപ്പാത്തിക്കും ദോശയ്ക്കും ചോറിനും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡിഷാണ്. ഇതിനായി നമ്മൾ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഒരു ഏലക്കായുടെ തരിയാണ് ചേർത്തിട്ടുള്ളത്. ഏലക്കായുടെ തരി, 2 ഗ്രാമ്പു, ഒരു കഷ്ണം കറുവപ്പട്ട, ഇത്രയും ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു സവാള ചെറുതായി അരിഞ്ഞതാണ്, കനം കുറച്ച് അരിഞ്ഞത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി ഏകദേശം ഒന്ന് ചെറുതായി വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഒരു കഷ്ണം ഇഞ്ചിയുടെ പീസ്, ഒരു കഷ്ണം ഒരു 3 വെളുത്തുള്ളി അല്ലി ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര teaspoon Kashmiri powder, Kashmiri chilli powder, പിന്നെ ഒരു നുള്ള് ഗരം മസാല, ഒരു അര ടീസ്പൂൺ, ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കാം. ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു അരിഞ്ഞു വെച്ച തക്കാളി, ഒരു വലിയ പീസ് തക്കാളിയാണ്, കുറച്ച് വലുപ്പത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്. ഇതൊന്ന് നന്നായി ഉടച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റി ഉടച്ചെടുക്കാം. ഇതിലിപ്പോൾ തക്കാളിയൊക്കെ ഉടഞ്ഞ് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കാബേജും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അരിഞ്ഞ് വെച്ച കാബേജ് ഇതിലൊന്ന് ഇട്ട് കൊടുക്കാം. കാബേജും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഒന്ന് വേവാനായിട്ട് അടച്ച് വെക്കാം. ഇതൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 പച്ചമുളക് പൊളിച്ചതാണ്, പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന്, കറിക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് വേണ്ടി നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊന്ന് തിളച്ച് വരുന്നവരെ, ഇതൊന്ന് തിളച്ച് പാകമായി വരുന്നവരെ ഇതൊന്ന് അടച്ചു വയ്ക്കാം. ആ സമയത്ത് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് അടച്ചു വയ്ക്കാം. കാബേജ് ഇപ്പോൾ ഗ്രേവിയൊക്കെ വറ്റി നല്ല അടിപൊളിയായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ സൂപ്പറായിട്ടുള്ള കാബേജ് സൈഡ് ഡിഷ് റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്, സൂപ്പറാണ്. ഓക്കെ, thank you. അടുത്ത വീഡിയോ വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.